So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മുഴുവനായിട്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ നമുക്ക് തുടങ്ങിയേക്കാം. സംഭവം ഇത്രേ ഉള്ളൂ. രാവിലെ തന്നെ ലൈവിൽ ഒരു വമ്പൻ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അടിക്കാൻ വലിയ കാരണം, അടി കൂടാനൊന്നും വലിയ കാരണമൊന്നുമില്ല, ചുമ്മാ അടി ഉണ്ടാക്കുക. ജിൻഡോ എന്നിട്ട് പറഞ്ഞു, എൻ്റെ നീ വന്ന ഏരിയ, അങ്ങനെ ഒരു വാക്കിട്ടു. അതിനെ തുടർന്നാണ് രശ്മിൻ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുന്നത്. ഞാൻ വന്ന ഏരിയക്ക് എന്ത് കുഴപ്പം, അതെന്ത് കുഴപ്പം, ഇതെന്ത് കുഴപ്പം എന്ന് പറഞ്ഞാണ് അടി. നിൻ്റെ ഏരിയക്ക് കുഴപ്പമില്ല, നിൻ്റെ ഏരിയ വെറും അലമ്പാണ്, ചീത്തതാണ്, എനിക്ക് അവിടെ നിന്ന് അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ രശ്മിൻ പറയുന്നുണ്ട്, ആ നിനക്ക് അടി കിട്ടിയിട്ടുണ്ടാവും, നിൻ്റെ കയ്യിലിരിപ്പും കൊണ്ടായിരിക്കും നിനക്ക് അടി കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു ഓക്വേർഡായിട്ട് ഒരു മോശം രീതിയിലാണ് രശ്മി സംസാരിക്കുന്നത്. നിങ്ങൾക്ക് രശ്മിൻ്റെ സംസാരം ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് ജിൻഡോൻ്റെ ഭാഗത്താണ് നിങ്ങൾക്ക് ഇഷ്ടം ന്യായം, അല്ലെങ്കിൽ രശ്മിൻ്റെ ഭാഗത്താണ് ന്യായം എന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂ ചെയ്യാം നമുക്ക്. അത് മാത്രമല്ല, അർജുൻ എൻ്റെ ഉടനെ പറയുന്നുണ്ട്, നീ എന്നൊരു പണി വേസ്റ്റ് ബിന്നിലുള്ള വേസ്റ്റൊക്കെ എടുത്തിട്ട് എറിയാ, എന്നിട്ട് നമുക്ക് പണിഷ്മെൻറ്റ് കൊടുക്കുന്ന രീതിയിൽ ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ രശ്മിൻ കേട്ട ഭാഗം കേട്ട ഉടനെ ടപ്പെന്ന് ഓടിപ്പോയിട്ട് എല്ലാ വേസ്റ്റും എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ഒറ്റ ഏറാണ് എറിയുന്നത്. എന്നിട്ട് ലാസ്റ്റ് ജിൻഡോനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കാനാണ് ഇവരുടെ പ്ലാൻ എന്ന് തോന്നുന്നു. എന്തായാലും ജിൻഡോ അത് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ജിൻഡോ ഉറപ്പായാലും അഭിമാനിയായിട്ട് അവിടെ നിൽക്കാനാണ് ചാൻസ് ഉള്ളത്. കയ്യിൽ വേസ്റ്റ് ബിൻ വേസ്റ്റ് എടുത്തിട്ട് വന്ന ഒരു വെതറിലാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്, ഹൈജീൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുതെന്ന് പറയുന്നത്. അതൊന്നും കേൾക്കാണ്ടില്ല. ലാലേട്ടൻ തന്നെ ഇന്നാൾ വന്നിട്ട് ഹൈജീനെ കുറിച്ചൊക്കെ പറഞ്ഞു തന്നതാണ്. എന്നിട്ടും ഇതേമാതിരി ആ വേസ്റ്റ് ബിന്നിൽ കടന്ന വേസ്റ്റ് എടുത്ത് പെരയ്ക്കകത്ത് കൂടെ എറിയുന്നത് ഒരു മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. എൻ്റെ അഭിപ്രായം നിങ്ങൾ മറക്കാണ്ട് രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോട്ടോ. ബൈ.